Welcome to Garam Masala, the magic spices of cooking. Mango Popsicles. ഇന്ന് നമുക്ക് Popsicles തയ്യാറാക്കിയെടുക്കാം. Mango പോപ്സിക്കിളാണിത്. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു ഡെസേർട്ടാണിത്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതുമാണ്. ഇതിനുവേണ്ടി ഞാൻ രണ്ട് കപ്പ് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. സ്കിന്നെല്ലാം പീൽ ചെയ്തതിന് ശേഷം ചോപ്പ് ചെയ്ത് വെച്ച രണ്ട് കപ്പ് മാങ്ങയാണിത്. നമുക്കിതിനെ മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് എടുക്കാം. ഇതിനെ കൂടെ മിക്സിയിലോട്ട് ഒഴിക്കാം. അടുത്തതായി പഞ്ചസാരയാണ് വേണ്ടത്. ഞാനിവിടെ കാൽ കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് നന്നായി അരച്ചെടുക്കാം. ഇതിനെ നല്ല സ്മൂത്തായ ഒരു പേസ്റ്റ് ആക്കി മാറ്റണം. ഇവിടെ ഞാൻ ആറ് പോപ്സിക്കിൾ ഉണ്ടാക്കാവുന്ന ഒരു മോൾഡാണ് എടുക്കുന്നത്. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള Mango പ്യൂരിയെ നമുക്ക് ഈ മോൾഡിലോട്ട് ഒഴിക്കാം. നമുക്കിതിനെ ഫ്രീസറിലോട്ട് മാറ്റണം. ഇത് സെറ്റായി വരണം. ഏകദേശം മൂന്ന് മുതൽ അഞ്ച് മണിക്കൂർ വരെ എടുക്കും ഈ പോപ്സിക്കിൾ സെറ്റായി വരാൻ. ഇപ്പോൾ നമ്മുടെ പോപ്സിക്കിൾ തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് മോൾഡിൽ നിന്ന് മാറ്റാം. ഈ പോപ്സിക്കിൾ വിട്ടുവരാൻ പ്രയാസമാണെങ്കിൽ ഈ മോൾഡിനെ ചെറു ചൂടുവെള്ളത്തിൽ ഒന്ന് മുക്കിയെടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ ഡിമോൾഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Mango Popsicle തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. Thank you.